നാടെമ്പാടും കള്ളന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയ സമയമാണല്ലോ. രാത്രി മാത്രം പോരാ ജാഗ്രതയെന്ന അനുഭവത്തിലേക്കാണ് പെരുമ്പാവൂരിൽ നിന്ന് വരുന്ന ഒരു മോഷണ വാർത്ത വിരൽ ചൂണ്ടുന്നത്. നഗരമധ്യത്തിൽ പട്ടാപ്പകൽ ഒരു കൂസലുമില്ലാതെ മോഷണം നടത്തി മുങ്ങിയ കള്ളന്മാർ. TB റോഡിലെ വീട്ടിൽ ജനൽ പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. ഇതര സംസ്ഥാനക്കാരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്.
പെരുമ്പാവൂർ PWD rest ഹൗസിനോട് ചേർന്നുള്ള സജിയുടെ വീട്ടിലാണ് പട്ടാപ്പകൽ മോഷണം നടന്നത്. സജിയും കുടുംബവും പുറത്തുപോയ സമയത്തായിരുന്നു മോഷണം. 10:30-ക്കും 1:30-ക്കുമിടയിൽ വീടിന്റെ ജനൽ തകർത്ത് അകത്തു കയറിയ മോഷ്ടാവ് മൊബൈൽ ഫോണും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 7000 രൂപയും അപഹരിച്ചു. വീടിന് മുൻവശത്ത് കാട് മൂടിക്കിടക്കുന്ന നഗരസഭാ സ്റ്റേഡിയം സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമാണെന്ന് സജി പറഞ്ഞു.
ഈ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ ഏത് സമയത്തും സാമൂഹ്യ വിരുദ്ധരുടെ പ്രശ്നം തന്നെയാണ്. രാത്രിയായാലും ഞങ്ങൾക്ക് ഇവിടെ കിടന്നുറങ്ങാനോ ഇത് നോക്കുമ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ എപ്പോഴും ഒച്ചയും ബഹളവും പ്രശ്നങ്ങളും തന്നെയാണ് ഇതിന്റെ മുമ്പിൽ.
സജി പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകി. ഇതര സംസ്ഥാനക്കാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതായി പോലീസ് അറിയിച്ചു. Mathrubhumi News, കൊച്ചി.